Hi dears, good morning. Mahalakshmi ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തടസ്സങ്ങളെല്ലാം മാറി കണ്ണനാണെങ്കിൽ ഒടുവിൽ എഴുന്നേറ്റ് നടന്നിട്ടുണ്ട്. കണ്ണനാണെങ്കിൽ എല്ലാ തടസ്സങ്ങളും മാറി തൻ്റെ ഭാര്യയോടൊപ്പം എഴുന്നേറ്റ് സ്വന്തം പിറന്നാൾ ദിനത്തിൽ ഭയങ്കരമായിട്ട് ആഘോഷിച്ച് നിൽക്കുന്ന കണ്ണനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ തോമസ് വേദനാണെങ്കിൽ കണ്ണനെയും മഹാലക്ഷ്മിയെ റൂമിലോട്ട് പറഞ്ഞു വിട്ടിട്ട് കണ്ണന് വേണ്ടി പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും അവിടെ ഒരുക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയ തോമസ് വൈദ്യൻ പെട്ടെന്ന് തന്നെ മാർക്കോയോടും വരാൻ പറയുന്നുണ്ട്. മാർക്കോ ആണെങ്കിൽ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. മാർക്കോ ആണെങ്കിൽ ആ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാർക്കോ ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് മാത്രമേ അവിടെ എത്തുകയുള്ളൂ. മാർക്കോ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനെന്തായാലും കുറച്ച് സമയം കഴിയും, നിങ്ങളെന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്തോ എന്ന് പറയുന്നുണ്ട്. എന്നതിന് ശേഷം കണ്ണനാണെങ്കിൽ കേക്ക് കട്ട് ചെയ്ത് ആദ്യം തന്നെ നമ്മുടെ മഹാലക്ഷ്മിയുടെ വായിലോട്ടാണ് വെച്ച് കൊടുക്കുന്നത് തന്നെ. മഹാലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ മാത്രമാണ് എന്നെ ഇത്രയും സ്നേഹത്തോടെ ഈ ഒരു പിറന്നാൾ ദിനത്തിൽ ആഘോഷമായിട്ട് വന്നിട്ടുള്ളൂ. ഇയാൾ വന്നതിന് ശേഷം ഞങ്ങൾ തമ്മിൽ പിറന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ല. കാരണം എനിക്കൊരിതുണ്ടായിരുന്നു, എഴുന്നേറ്റ് നടന്നിട്ട് മാത്രമാണ് എൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ പാടുള്ളൂ എന്ന്. അതെന്തായാലും സാധിച്ചു. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണിന്ന്. അതിന് സമ്മാനിച്ച തോമസ് സാറിന് ഒരുപാടധികം നന്ദിയൊക്കെ പറയുന്നുണ്ട് കണ്ണനാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, ഒരച്ഛനെയും ഒരു അമ്മയും ഒക്കെ ആവാൻ തൻ്റെ ഭാര്യയ്ക്ക് കഴിയുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചെന്നൊക്കെ കണ്ണനും പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രണ്ടുപേരും റൂമിലോട്ടൊക്കെ പോയിട്ട് ചെല്ല് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോമസ് വൈദ്യൻ നമ്മുടെ കണ്ണനെയും മഹാലക്ഷ്മി റൂമിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. എന്നതിന് ശേഷമാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും സംസാരിക്കുന്നത് നമ്മുടെ മാർക്കോയെയും ആ അമ്മയെ പറ്റിയാണ്. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞത് വളരെയധികം ശരിയാണ്, മാർക്കോയ്ക്കും ആ ശക്തി ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവനൊരു സാധാരണ പയ്യനല്ല, അവൻ എന്തൊക്കെയോ ശക്തിയുണ്ട് എന്നൊക്കെയാണ് നമ്മുടെ മഹാലക്ഷ്മി പറയുന്നത്. അപ്പോൾ കണ്ണനാണെ പറയുന്നുണ്ട്, അത് ശരിയാണ്, താൻ പറഞ്ഞത് വളരെയധികം തന്നെ ശരിയാണോ. കാരണം അവൻ എനിക്ക് അങ്ങനെ ഒരു സാധാരണ പയ്യനെ പോലെ എനിക്കും തോന്നിയിട്ടില്ല. ആ അമ്മേനെ പോലെ തന്നെ അവനും എന്തൊക്കെയോ ശക്തികളുണ്ട്. കാരണം എന്ന് വെച്ചാൽ താൻ വിശ്വസിക്കുന്ന അയ്യപ്പ സ്വാമി തന്നെയാണോ ആ മാർക്കോ എന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. കാരണം തന്നെ എത്രയൊക്കെ ഗുണ്ടകൾ കൊണ്ടുപോയിട്ടും തിരിച്ച് അവൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ അവനോട് ഒരുപാട് നന്ദി പറഞ്ഞാലും തീരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ആ അമ്മയാണെങ്കിൽ നമ്മുടെ മാർക്കോയ്ക്ക് ഒരു അയ്യപ്പൻ്റെ ഒരു വിഗ്രഹം പോലത്തെ സാധനം കൊടുക്കുന്നുണ്ട്. മാർക്കോ ആണെങ്കിൽ അതിങ്ങനെ പിടിച്ചു നിൽക്കുന്ന പോലെയാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയെ കൊല്ലാൻ വിട്ട ഗുണ്ടകളാണെങ്കിൽ തിരിച്ച് അതേ ഹോസ്പിറ്റലിൽ തന്നെ എത്തുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, അതേ ഹോസ്പിറ്റലിൽ തന്നെ വന്ന് നിൽക്കുകയാണല്ലോ അമ്മയെ നമ്മൾ പറഞ്ഞു വിട്ട ആ ഗുണ്ടകൾ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവരെയും അവർ ഓടിച്ചു വിട്ടല്ലോ, ആ മഹാലക്ഷ്മിയെ കൊല്ലാനൊന്നും അവരെ കൊണ്ടും സാധിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിക്കുകയാണ് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയാണെങ്കിൽ. എന്താടാ ഈ തിരിച്ചടികളൊന്നും നമുക്ക് കിട്ടിയിട്ടും കിട്ടിയിട്ടും തീരുന്നില്ലല്ലോ, നമ്മൾ ഏർപ്പാടാക്കിയ ആ ഗുണ്ടകൾ പോലും അവൾ ഇതാ ഈ ഹോസ്പിറ്റലിൽ തന്നെ നമ്മളടുത്ത് എത്തിച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
അതിനുശേഷം പ്രതാപനോട് പറയുന്നുണ്ട്, അവൾക്കെന്തോ ദിവ്യശക്തി വല്ലതും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ആ അയ്യപ്പ വിഗ്രഹം അവളെന്തോ മാന്ത്രികം പോലെ അവിടെ മന്ത്രിച്ച് വെച്ച് ഞാൻ തോന്നുന്നു. കാരണം എത്രയൊക്കെ അത് എടുത്തു കൊണ്ടുപോയാലും നമുക്ക് തന്നെയാണല്ലോ തിരിച്ചടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ. അതിനുശേഷം പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എൻ്റെ കരുണമോളോട് എന്ത് പറയും, അല്ലേ തന്നെ നമ്മളെല്ലാവരും ഇവിടെ ആശുപത്രിയിലാണ്, നമ്മൾ ഏർപ്പാട് ചെയ്ത അവരും ഇപ്പോൾ ആശുപത്രിയിലെത്തി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കരുണമോളാണെങ്കിൽ ഇനിയിപ്പോൾ എന്തായാലും എന്നെ വിളിക്കും, എനിക്കൊന്നിനും വയ്യ അമ്മേ, അവളുടെ സങ്കടം ഇനിയും കാണാമെന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അതിനുശേഷം ആ ഗുണ്ടകളെടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് അടിയും മേടിച്ച് വീണ്ടും നീയൊക്കെ വന്നു ഞങ്ങൾ കിടക്കുന്ന ഈ ഹോസ്പിറ്റലിൽ തന്നെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഗുണ്ടകൾ പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് സാറേ ഞങ്ങളെ വിട്ടേക്ക്, ഈ പണിക്ക് ഇനി എന്തായാലും ഞങ്ങളില്ല നിങ്ങളുടെ കൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നടന്നതെല്ലാം പറയുന്നുണ്ട്. മാർക്കോ എന്ന് പറയുന്ന ഒരു പയ്യൻ വന്നിട്ട് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഇടിച്ച് വീഴ്ത്തുമായിരുന്നു, ഞങ്ങൾക്കാണെങ്കിൽ അവനെ അടിക്കാനുള്ള ഒരിതും ഇല്ലായിരുന്നു, എന്ത് പറ്റി, ഞങ്ങളുടെ ശക്തിയൊക്കെ ആകെ മൊത്തം നിലച്ച് നിന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോയോട് ഞങ്ങളുടെ പേര് പറഞ്ഞോന്നൊക്കെ പ്രതാപൻ ഇങ്ങനെ പേടിയോടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വല്ലതും പറഞ്ഞാൽ എന്തായാലും അവൻ തീർച്ചയായിട്ടും ദാ ഈ ഹോസ്പിറ്റലിൽ വന്ന് എന്നെ അവൻ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപനോട് പറയുന്നുണ്ട്, ഞങ്ങൾ ആരുടെയും പേരൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് ചോദിച്ചു, പക്ഷേങ്കിൽ നിങ്ങളാ ചെയ്തതെന്ന് ആ മാർക്കോ എന്ന് പറയുന്ന അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്, എന്തായാലും നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വരുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോ ആണെങ്കിൽ നമ്മുടെ പ്രതാപനെ കാണാൻ വരുന്ന ഈ ഒരു പേടിയിലാണ് പ്രതാപൻ ഇരിക്കുന്നതെങ്കിൽ. പ്രതാപനൊക്കെ നല്ല പേടിയാണ് നമ്മുടെ മാർക്കോ ആണെങ്കിൽ. കാരണം മാർക്കോയുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ ഇഞ്ചിഞ്ചായിട്ട് നൂറുക്ക് കൊല്ലത്തേ ഉള്ളൂ, ഒറ്റയടിക്കൊന്നും മാർക്കോ കൊല്ലത്തില്ല എന്നുള്ള കാര്യം പ്രതാപന് നന്നായിട്ടറിയാം. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ റൂമിലിരിക്കുന്ന കണ്ണനും മഹാലക്ഷ്മിയോടെ പറയുന്നുണ്ട്, കണ്ണേട്ടാ എനിക്ക് ചാവാനൊന്നും പേടിയില്ലായിരുന്നു, പക്ഷേങ്കിൽ എൻ്റെ കണ്ണേട്ടനെ ഇനി കാണില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ മാത്രമായിരുന്നു എനിക്ക് പേടിയുണ്ടായിരുന്നത്, അതുകൊണ്ട് മാത്രമാണ് കണ്ണേട്ടാ ഞാൻ ദൈവങ്ങളെ വിളിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, താൻ എന്താടോ പറയുന്നത്, താൻ എൻ്റെ ജീവനല്ലേ, തന്നെ ഞാനങ്ങനെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കൂ, താനില്ലാതെ എനിക്കെന്ത് ജീവിതോടോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർ തമ്മിലുള്ള ചെറിയ ചെറിയ റൊമാൻസിലൂടെയാണ് പിന്നെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ എപ്പിസോഡ്. ഇനിയിപ്പോൾ വമ്പൻ എപ്പിസോഡിൽ നമ്മളെ റൊമാൻസ് തന്നെയായിരിക്കും, നമുക്കെല്ലാം കാത്തിരുന്നതിനെ കാണാം. നിങ്ങൾക്ക് ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.